ഞാൻ തുടങ്ങട്ടെ.
അവന്റെ കളി നമ്മളോടാ. വാ കാണാം, വാ.
മമ്മു.
ഇവനേതാ?
ആ വെച്ചാൽ എല്ലാ ആൾക്കാരും വെറുപ്പിക്കും.
ആണുങ്ങളായാലേ അല്പ സ്വല്പം നാണോ മാനൊക്കെ വേണം.
ചെയ്തൊരു കാര്യം പറ, നാട്ടുകാരെ എത്രമാത്രം വെറുപ്പിച്ച് എന്താ ചെയ്തേ?
ഇനിയെങ്കിലും നോക്കിക്കണ്ട് നടന്നില്ലെങ്കിലേ അവളെ നിന്നെയും കൊണ്ടേ പോകൂ, ഉറപ്പാ.
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല, ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല, അതാ പറ, ഇവിടെ പറയാൻ പറ്റുമല്ലോ.
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇതുണ്ടല്ലോ, എന്തായാലും പറയാ,
ഒരു ക്യൂരിയോസിറ്റി, ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അപ്പൊ അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിച്ച്?
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
നോക്കിയപ്പോ ഏ
അയാലും മമ്മു ബെസ്റ്റാ.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്. അതായത് ജനൽ,
അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എന്റെ അപ്പുറം വേറൊരുത്തനും കൂടി.
അതേ വൈബിള്ള ഒരാള്.
ആണോ ഉണ്ടോടാ നിനക്ക് ആ പെണ്ണിന്റെ പുറകെ നടന്ന് വൃത്തിയോട് പറയാൻ?
ഞാൻ അവനോട് പറയടാ, വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് ടൈം.
ടൈം പാസ്.
ആ മതി മതി, ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ.
എടാ പുറത്താ, എടാ പുറത്താ, ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത് മാനേജ്മെന്റ്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
മോനെ, നിന്നെ പുറത്താക്കണമെന്ന് എനക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല.
കൊള്ളിച്ചിടിക്കാൻ എനിക്കറിയാൻ മേലഞ്ഞിട്ടല്ല. ഈ തടി ഇത്രയും പെരുപ്പിക്കാൻ ഞാൻ എന്തുമാത്രം പണം ചെലവാക്കിയെന്നറിയോ?
എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്. ഒരാള് പോലും നിന്നെ പുറത്താക്കണ്ടെന്ന് പറയുന്നില്ല, ഒരാള് പോലും പറയുന്നില്ല.
നീ ചെയ്തത് തെറ്റ്.
എന്നാ പിന്നെ ഞാനങ്ങട്
പോവാൻ വരട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.
എവിടെയായിരുന്നു?
സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്.
അതിന്
ആദ്യത്തേതും അവസാനത്തേതും.
ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി.
മനസ്സിലാക്കി കളഞ്ഞ.
എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല.
സ്വാഭാവികം.
സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്.
കാര്യം എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന്, അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആള് പറഞ്ഞപ്പം
ഓവർ സ്മാർട്ട് ആവുന്നൊന്നല്ല, ഗതികേട് കൊണ്ടാ.
അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്.
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്.
നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ
ഞാനിപ്പോ ഒരു പുതിയ മനുഷ്യനാണ്, നൂറ് ശതമാനം സൽസ്വഭാവി.
ശ്രമിക്കുന്നതായിരിക്കും. അന്ന് ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. സോറി.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട. നീ ചെല്ലാൻ നോക്കി.
ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട.
ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ.